ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം. എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുന്നതിൽ വനം വകുപ്പിൽ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടുന്നുവെന്ന് P V Abdul Wahab M P. Kerala Forest Protective Staff Association നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം NILAMBUR ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനസംരക്ഷണമാണ് വനംവകുപ്പ് ജീവനക്കാരുടെ പ്രധാന ഉത്തരവാദിത്തം. എന്നാൽ വനനിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും കഴിയും. എന്നാൽ ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പോലും പരിഹരിക്കാൻ തടസ്സം നിൽക്കുകയാണ് വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗം ജീവനക്കാരെന്നും എം പി കുറ്റപ്പെടുത്തി. ജനങ്ങളുടെ വിഷയം എങ്ങനെ പരിഹരിക്കാതിരിക്കാമെന്ന് നോക്കുന്നവരാണ് ഇവരെന്നും എം പി പറഞ്ഞു. ഭൂരിഭാഗം ജീവനക്കാരും വനസംരക്ഷണത്തോടൊപ്പം നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങളോട് സഹകരിക്കുന്ന മനോഭാവമുള്ളവരാണെന്നും എം പി പറഞ്ഞു. വനഭൂമി കുറയുന്നുവെന്ന ആശങ്ക വനപാലകർക്ക് വേണ്ടെന്നും വനഭൂമിയുടെ അളവ് കൂടി വരികയാണ്. ഒരു മരം മുറിച്ചു നീക്കുമ്പോൾ പകരം രണ്ട് മരങ്ങൾ വെച്ചുപിടിപ്പിച്ച് അത് സംരക്ഷിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. NILAMBUR ഇലെ ജനങ്ങൾക്കും തനിക്കും വനങ്ങളോടും വനപാലകരോടുമുള്ളത് വർഷങ്ങൾ നീണ്ട ബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ദേശസാൽക്കരണത്തിന്റെ ഭാഗമായാണ് നിലവിലെ വനനിയമങ്ങൾ കൂടുതൽ കർശനമായത്. അതിനു മുമ്പ് NILAMBUR ഇൽ കോവിലകം വക വനവും സർക്കാർ വനവും എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള വനമാണ് ഉണ്ടായിരുന്നതെന്നും എം പി പറഞ്ഞു.
അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളുടെ അവകാശങ്ങളും നിങ്ങൾക്കുള്ള ആവലാതികളോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്വവും ഉണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിച്ചില്ലാണ്ടെങ്കിൽ അവസാനം നിങ്ങൾക്കും കാര്യം ഉണ്ടാവില്ല, നാട്ടിലും കാര്യം ഉണ്ടാവില്ല. ഫോറസ്റ്റ് നിങ്ങൾക്കറിയാം, ഫോറസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് നമ്മളെ കേരളത്തിൽ തന്നെ എത്ര എത്ര മരം മുറിച്ച് എത്ര മരം വെക്കണം എന്നുള്ളതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും കൂടി നടപ്പാക്കുന്നുണ്ട്. പല പദ്ധതികൾ വരുന്നുണ്ട്. കഴിഞ്ഞ മന്ത്രി പ്രാവശ്യം കഴിഞ്ഞ മന്ത്രി വന്നപ്പം എന്നോട് പറഞ്ഞു, വീട്ടിൽ വന എന്താണ് നഗരവനം വെക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ധാരാളം ആൾക്കാർ ചെയ്തും ചെയ്തുകൊണ്ടിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ നാട്ടുകാരെ മുഴുവൻ ഒരു ശത്രുതാ മനോഭാവം, അയൽപക്കത്ത് ജീവിക്കുന്ന ശത്രുതാ മനോഭാവത്തോട് കൂടി റേഞ്ചർമാരും ഡെപ്യൂട്ടി റേഞ്ചർമാരും അതേമാതിരി താഴെയുള്ള ആൾക്കാരും കാണുന്നത് അവരൊക്കെ സംഗതി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നല്ല വാക്കുകളെങ്കിലും വാക്കുകളുണ്ടെങ്കിലും അവരെ സമാധാനപ്പെടണം. കുടുങ്ങിപ്പോയില്ലേ, താമസിച്ചു, രക്ഷയില്ല, ചെറിയ വഴികളൊക്കെ ആയിരിക്കും, ടെക്നിക്കലി പല പ്രശ്നമുണ്ടാവും, ജണ്ടൻ്റെ അടുത്ത് കൂടെ ആയിരിക്കും. ചെറിയ ചില സംഗതികൾ വരെ വളരെ കർശനമായി നടപ്പാക്കുകയും വേറെ പല സംഗതി വിശാല മനസ്കോടെ അത് നടപ്പാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
വനപാലകരുടെ ന്യായമായ ആവശ്യങ്ങളോട് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. NILAMBUR ഇന്റെ കലാകാരിയും നാടക സിനിമാ നടിയുമായ NILAMBUR ആയിഷയെ ചടങ്ങിൽ ആദരിച്ചു.
സംസ്ഥാന ഭാരവാഹികളായ R Dinshith, P Vinod, K Beerankutty, K Santhosh Kumar, വിവിധ സംഘടനാ പ്രതിനിധികളായ T K Narayanan, Shajahan K, P Sreejith, Nitheesh Bharathan, M N Sreekumar, K R Sasikumar, Arunlal, M K Rameshan, P N Sajeevan എന്നിവർ സംസാരിച്ചു. പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുചർച്ച, മറുപടി, പുതിയ സംസ്ഥാന ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് എന്നിവയും നടക്കും. East Live, Nilambur.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.